അറുപത് സെക്കൻഡിനുള്ളിൽ വിസ നൽകാൻ സൗദി ഒരുങ്ങുന്നു. അപേക്ഷ സ്വീകരിച്ച് ഒരു മിനിറ്റിനുള്ളിൽ വിസ അനുവദിക്കുന്ന അത്യാധുനിക സംവിധാനമാണ് സൗദി അറേബ്യ തയ്യാറാക്കിയത്. വിദേശകാര്യ മന്ത്രാലയം പുതുതായി ആരംഭിച്ച സൗദി വിസ എന്ന പേരിലുള്ള ഏകീകൃത ദേശീയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെയാണ് വിസ ലഭിക്കുക. വിസ അനുവദിക്കാൻ ഒന്നര മാസത്തിലധികം വേണ്ട സ്ഥാനത്താണ് ഈ മാറ്റം. സൗദി അറേബ്യയിൽ നിന്ന് വിതരണം ചെയ്യുന്ന എല്ലാത്തരം വിസകളും ഇനി മുതൽ ഈ വെബ് പോർട്ടൽ മുഖാന്തരം ലഭിക്കും. കഴിഞ്ഞ ദിവസം നടന്ന ഡിജിറ്റൽ ഗവൺമെന്റ് ഫോറം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇതിന് തുടക്കം കുറിച്ചത്. മന്ത്രാലയത്തിന്റെ ഡിജിറ്റൽ വികസന പദ്ധതിയുടെ ഭാഗമാണിത്. മുപ്പതിലധികം വിവിധ മന്ത്രാലയങ്ങൾ, അധികാരികൾ, സ്വകാര്യ മേഖല സ്ഥാപനങ്ങൾ എന്നിവയെ പുതിയ പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഹജ്ജ്, ഉംറ, ടൂറിസം, ബിസിനസ് സന്ദർശന വിസകൾക്കും തൊഴിൽ വിസകൾക്കും അടക്കമുള്ള എല്ലാത്തരം വിസകൾക്കും വേണ്ടിയുള്ള അപേക്ഷകൾ സമർപ്പിക്കുന്നതിനായുള്ള നടപടിക്രമങ്ങൾ കൂടുതൽ എളുപ്പത്തിലാക്കുന്നതിന് ഈ പോർട്ടൽ സഹായിക്കുമെന്ന് സൗദി ഗവൺമെന്റ് ഔദ്യോഗിക വാർത്താ ഏജൻസി പറയുന്നു. വിസ അനുവദിച്ച് വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സൗദി വിസ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ സ്വമേധയാ പൂർണ്ണമാകും. ഏതൊക്കെ വിസകൾ ലഭ്യമാണെന്ന് അറിയാൻ അപേക്ഷകനെ സഹായിക്കാനും ആവശ്യമായ ഗൈഡൻസ് നൽകാനുമുള്ള സ്മാർട്ട് സെർച്ച് എഞ്ചിൻ പോർട്ടലിലുണ്ട്. Youtalk, Dubai.